ഏവർക്കും ad hoc ലേണിംഗിലേക്ക് സ്വാഗതം. 10-ൽ 10 എന്ന സീരീസിന്റെ 63-ാമത്തെ ഭാഗത്തിലേക്ക് കടക്കുകയാണ്. ആദ്യ ചോദ്യം, പദാർത്ഥങ്ങളിൽ അടങ്ങിയിരിക്കുന്ന ഊർജം ഏതാണ്? ഓപ്ഷൻസ്: താപോർജം, യാന്ത്രികോർജം, രാസോർജം, പ്രകാശോർജം. ശരിയുത്തരം ഓപ്ഷൻ സി രാസോർജമാണ്. രണ്ടാമത്തെ ചോദ്യം, ഇന്ത്യ പുത്തൻ സാമ്പത്തിക നയം സ്വീകരിച്ചത് ഏത് ഗവൺമെന്റിന്റെ കാലത്താണ്? ഓപ്ഷൻസ്: നരസിംഹറാവു, രാജീവ് ഗാന്ധി, ലാലു പ്രസാദ് യാദവ്, വാജ്പേയി. ശരിയുത്തരം ഓപ്ഷൻ എ നരസിംഹറാവു ആണ്. ജാതി വ്യവസ്ഥയുടെ കാർക്കശ്യം കണ്ട് കേരളം ഒരു ഭ്രാന്താലയം എന്ന് വിശേഷിപ്പിച്ചത് ആരാണ്? ഓപ്ഷൻസ്: ചട്ടമ്പി സ്വാമികൾ, സ്വാമി വിവേകാനന്ദൻ, അയ്യങ്കാളി, ശ്രീരാമകൃഷ്ണ പരമഹംസർ. നിങ്ങൾക്കറിയാം ഓപ്ഷൻ ബി ആണ് സ്വാമി വിവേകാനന്ദൻ. ആപ്പിളിൽ അടങ്ങിയിരിക്കുന്ന ആസിഡ് ഏതാണ്? Options: malic acid, tartaric acid, lactic acid, acetic acid. ശരിയുത്തരം ഓപ്ഷൻ എ മാലിക് ആസിഡ് ആണ്. അഞ്ചാമത്തെ ചോദ്യം, സ്വതന്ത്ര ഇന്ത്യയുടെ പ്ലാൻ ഹോളിഡേയുടെ കാലഘട്ടം ഏതായിരുന്നു? ഓപ്ഷൻസ്: 1966 മുതൽ 69 വരെ, 1978 മുതൽ 80 വരെ, 1984 മുതൽ 87 വരെ, 1993 മുതൽ 95 വരെ. ശരിയുത്തരം ഓപ്ഷൻ എ ആണ് 66 ടു 69. ആറാമത്തെ ചോദ്യം, 1931 ഗുരുവായൂർ സത്യാഗ്രഹത്തിന് നേതൃത്വം നൽകിയത് ആരാണ്? Options: K Kelappan, T K Madhavan, Mannath Padmanabhan, K Madhavan Nair. ശരിയുത്തരം ഓപ്ഷൻ എ കെ കേളപ്പനാണ്. പാചകവാതകമായ LPGയുടെ പ്രധാന ഘടകം ഏതാണ്? Options: propane, butane, methane, hexane. ശരിയുത്തരം ഓപ്ഷൻ ബി ബ്യൂട്ടെയിൻ ആണ്. സങ്കര ഇനം ചെടികൾ ഉൽപ്പാദിപ്പിക്കുന്ന രീതി താഴെ കൊടുത്തിരിക്കുന്നവയിൽ ഏതാണ്? ഓപ്ഷൻസ്: വിത്തുകൾ സംയോജിപ്പിച്ച്, കാണ്ഡങ്ങൾ സംയോജിപ്പിച്ച്, പരപരാഗണം നടത്തിയിട്ട്, മുകുളം ഒട്ടിച്ച്. ശരിയുത്തരം ഓപ്ഷൻ സി പരപരാഗണം നടത്തിയിട്ട്. വാർഡു തലത്തിലുള്ള വികസന പ്രവർത്തനങ്ങൾ തീരുമാനിക്കാനുള്ള വേദി ഏതാണ്? ഓപ്ഷൻസ്: ലോക്സഭ, രാജ്യസഭ, ഗ്രാമസഭ, നിയമസഭ. ശരിയുത്തരം ഓപ്ഷൻ സി ഗ്രാമസഭയാണ്. പത്താമത്തെയും അവസാനത്തെയും ചോദ്യം നമുക്ക് നോക്കാം. ഏറാൾ നാട് ഉടയവർ എന്ന ജൂതശാസനത്തിൽ പരാമർശിച്ചു കാണുന്ന നാടുവാഴികൾ ആരായിരുന്നു? ഓപ്ഷൻസ്: കോലത്തിരിമാർ, ചേര രാജാക്കന്മാർ, സാമൂതിരിമാർ, ശക്തൻ തമ്പുരാൻ. ശരിയുത്തരം ഓപ്ഷൻ സി സാമൂതിരിമാർ ആണ്. 10-ൽ എത്ര ചോദ്യങ്ങൾ ശരിയായെന്ന് കമന്റായി രേഖപ്പെടുത്തുക. തെറ്റ് ചോദ്യങ്ങൾ എഴുതിയെടുത്ത് പഠിക്കുക. അടുത്ത ഭാഗവുമായി നാളെ രാത്രി 10:10 കാണാം. Thank.